Chanthakkunnu palliative care society പാലിയേറ്റീവ്ദിനത്തോടനുബന്ധിച്ച്നടത്തിയധനസമാഹരണത്തിന്റെ കണക്ക് പൊതുജനങ്ങൾക്ക് മുൻപിൽ വച്ച് ഭാരവാഹികൾ. nilambur ഇൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിലാണ് കണക്കുകൾ അവതരിപ്പിച്ചത്.
nilambur പാലിയേറ്റീവ് കെയർ സൊസൈറ്റി നടത്തുന്ന പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക്, ചന്തക്കുന്നിൽ നടത്തുന്ന പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ ഒരു വർഷത്തെ, ഒരു കലണ്ടർ ഇയറിന്റെ വരവ് ചെലവ് അവതരണം കഴിഞ്ഞിട്ടുണ്ട്. അത് ജനങ്ങളെ അറിയിക്കുക എന്നതാണ് ഇപ്പോഴത്തെ ഇതിന്റെ ഉദ്ദേശം. പിന്നെ നമ്മൾ ജനുവരി 15-ന് കാലങ്ങളായി നടന്നു വരുന്ന കളക്ഷൻ, ജന സമാഹരണം ജനുവരി 15-നോടനുബന്ധിച്ചാണ് നടക്കാറുള്ളത്. അതും നമ്മൾ നടത്തിയതിന്റെ വിശദീകരണവും പൊതുജനങ്ങളെ അറിയിക്കുക എന്നാണ് ഇതിന്റെ ഉദ്ദേശം. ഈ വർഷം ജനുവരി 1/1/2023 ജനുവരി മുതൽ 31/12/2023 ഡിസംബർ വരെ നമ്മൾ ചെലവഴിച്ചത് 37,89,090 റുപ്യാണ്. ഒരു കലണ്ടർ ഇയറിൽ ഒരു വർഷത്തെ നമ്മുടെ മൊത്തം കറക്റ്റ് ചെലവ് 37 ലക്ഷത്തി ചില്വാനാണ്. അതിലുപരി നമ്മൾ ഈ കളക്ഷൻ നടത്തിയപ്പോൾ നമ്മൾക്ക് കിട്ടിയത് 15,34,002 രൂപയാണ്. ഇനിയും ചിലപ്പോൾ റമദാൻ മാസത്തിൽ, പരിശുദ്ധ റമദാൻ മാസത്തിൽ ജനങ്ങൾ തരാൻ തയ്യാറായ അവസ്ഥയിൽ ചിലപ്പോൾ നമ്മൾ ഒന്നുകൂടി സഹകരണം ആവശ്യപ്പെട്ട് ചെല്ലാൻ സാധ്യതയുണ്ട്. കാരണം മുന്നോട്ട് പോകൽ അനിവാര്യമാണ്, രോഗികൾക്ക് പരിചരണം കൊടുക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് പൊതുജനങ്ങളുടെ സഹായം ഒരിക്കൽ കൂടി ആവശ്യമായി വന്നേക്കാം.
ജനുവരി 15 പാലിയേറ്റീവ്ദിനത്തോടനുബന്ധിച്ചാണ് പ്രധാനമായും സൊസൈറ്റി ധനസമാഹരണം നടത്തുന്നത്. ഇത്തവണ 15,34,002 രൂപയാണ് സമാഹരിക്കാനായത്. 2023 വർഷത്തെ വരവ് ചിലവ് കണക്കും ഭാരവാഹികൾ അവതരിപ്പിച്ചു. 37,89,090 രൂപയാണ് കഴിഞ്ഞ വർഷം സൊസൈറ്റിയുടെ പ്രവർത്തനത്തിനായി ചിലവിടേണ്ടി വന്നത്. ഈ വർഷം ഒരിക്കൽ കൂടി ധനസമാഹരണ പ്രവർത്തനം നടത്തേണ്ടി വരുമെന്നും എങ്കിൽ മാത്രമേ ഒരു വർഷത്തെ പ്രവർത്തനത്തിനായി വേണ്ട തുക സമാഹരിക്കുവാൻ ആകൂ എന്നും ഭാരവാഹികൾ പറഞ്ഞു. പാലിയേറ്റീവ് കെയർ യൂണിറ്റും നഗരസഭയിൽ നടപ്പിലാക്കി വരുന്ന പരിരക്ഷ ഒന്നാണെന്ന ധാരണ പൊതുജനങ്ങൾക്കിടയിലുണ്ട്. കഴിഞ്ഞ വർഷം 5885 രോഗികൾക്കാണ് നഴ്സുമാരുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തി പരിചരണം നൽകിയത്. 317 പേർക്ക് ഡോക്ടർമാരുടെ നേതൃത്വത്തിലും വീട്ടിലെത്തി പരിചരണം നൽകിയിട്ടുണ്ട്. ചന്തക്കുന്ന് പാലിയേറ്റീവ് കെയറിന്റെ സുഗമമായ പ്രവർത്തനത്തിന് പൊതുജനങ്ങളുടെ സഹകരണവും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. വാർത്താ സമ്മേളനത്തിൽ TP Abdul Hameed, EP Bobby, TV Madhusoodanan, Khalid Vadakkumpadam, Thattarassery Hamza, Poolakkal Ibrahim എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.